ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിന്ന് ഒരു ഷോപ്പിങ്ങിനാണ് പോകുന്നത് കേട്ടോ. ഞാനും എൻ്റെ ഫ്രണ്ട് രണ്ട് കുട്ടീസുകളും കൂട്ടാണ് കേട്ടോ യാത്ര. ട്രെൻഡ്സിൽ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്ന് അറിയാനൊരു ത്വര. പെൺകുട്ടികൾക്ക് പൊതുവേ ഡ്രസ്സിനോട് ക്രേസ് കൂടുതലായിരിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഞങ്ങൾക്കും. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ട്രെൻഡ്സിലേക്ക് പോയി. എല്ലാ ഡ്രസ്സിനും ഓഫറില്ല. ഓഫറുള്ള ഡ്രസ്സ് നമ്മൾ നമ്മുടെ സൈസിനനുസരിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ട്രെൻഡ്സിലൊക്കെ ഓഫർ ഇടുക എന്ന് പറഞ്ഞാൽ അതൊരു ലോട്ടറി അടിച്ച പോലെയല്ലേ. അപ്പം ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ കളക്ഷൻസൊക്കെ നോക്കി, അതിനൊക്കെ ഓഫറുള്ളതെന്നൊക്കെ വെച്ച് അതൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ സൈസിനനുസരിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. അങ്ങനെ അവൾക്കൊരു ഡ്രസ്സ് കിട്ടി. എൻ്റെ ഫ്രണ്ട് ഇതാണ് എടുത്തത് കേട്ടോ. അത് ഞാനെടുത്തു. ഫ്രണ്ട് എടുത്തതിന് ഫോർ നയൻറ്റി നയനും ഞാൻ എടുത്തതിന് ടു നയൻറ്റി നയൻ. നേരെ ഫുഡ് കഴിക്കാൻ പോയി. കുട്ടീസും ഭയങ്കര ഹാപ്പിയാണ്, കാരണം പുറത്തേക്കൊക്കെ ഇറങ്ങിയതല്ലേ, അതുകൊണ്ടാണ്. അവർ രണ്ടുപേരും നല്ല കളിയായിരുന്നു. ഫുഡ് ഓർഡർ ചെയ്തിരിക്കുന്ന സമയത്ത് ഞങ്ങളങ്ങനെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. അവരുടെ ഹാപ്പിനെസ് കണ്ട് ഞങ്ങൾക്കും ഹാപ്പിയായി. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. അങ്ങനെ ഫുഡ് ഇവിടെ കൊണ്ടുവന്ന് വെക്കുന്നൊക്കെ പറഞ്ഞ് എൻ്റെ മോളിരിക്കുന്നുണ്ട് കേട്ടോ, വെയിറ്റ് ചെയ്തിട്ട്. പിന്നെ അങ്ങനെ ഫുഡ് വന്ന് പറഞ്ഞത് രണ്ട് പൊറോട്ടയും ചിക്കനായിട്ടുള്ള ഈ ഒരു കോംബോ ആണ് കേട്ടോ പറഞ്ഞത്. പിന്നെ രണ്ട് ലൈമും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് അതങ്ങ് ഫിനിഷാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you guys. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി.